Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുട്ടി ലോങ് വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, ഒരു കുഞ്ഞ് 2-3 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് പുറത്തോട്ട് പോയപ്പോൾ എടുത്തൊരു വീഡിയോ. അങ്ങനെ വീട്ടിലിരിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ്. വീട്ടിലോട്ട് മലക്കറി മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനൊക്കെ പോകുമ്പോൾ അത് രസമല്ലേ. അങ്ങനെ എടുത്ത ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ആ കൂട്ടിനകത്ത് രണ്ട് മക്കാവ് കിടപ്പുണ്ട്. ഞാൻ എന്നും പോകുമ്പോഴും വരുമ്പോഴും കാണാറുണ്ട്. അങ്ങനെ എനിക്കൊരു ഓട്ടോ കിട്ടി. ഞാൻ കല്ലറയിലെത്തി ഷോപ്പിലോട്ട് കയറി വെറുതെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. ഇതിൽ നിന്നൊരു കാഡ്ബറിയുടെ ഒരെണ്ണം വാങ്ങി. അതൊക്കെ തന്നെ ഉള്ളൂ. ജസ്റ്റ് ഞാൻ മെയിനായിട്ട് പോയത് മോൾക്ക് ഇപ്പോൾ സ്കൂൾ തുറക്കാറായല്ലോ. സ്കൂൾ തുറക്കാറായത് കൊണ്ട് കുറച്ച് നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. നോട്ട്ബുക്കൊക്കെ മേടിച്ച് നല്ല വില കുറവാണ് കേട്ടോ. ഞാൻ ഈ മേടിച്ച ഷോപ്പിൽ കല്ലറയിലുള്ള ഒരു ഷോപ്പാണ്. അപ്പം സാധനങ്ങളെല്ലാം മേടിച്ച് വീട്ടിലോട്ടുള്ള കുറച്ച് സാധനങ്ങളും മേടിച്ച് ഒരു ഓട്ടോ, കാലി ഓട്ടോ കിടക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ കയറിയതാണ്. ഡ്രൈവറെ കണ്ടില്ല. ഡ്രൈവർ ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ഡ്രൈവർ മാമൻ വന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും മഴ പെയ്തു തുടങ്ങി. അപ്പോൾ വണ്ടിയുടെ ആ ഒരു സംഭവം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മഴ പെയ്തു തുടങ്ങിയെന്ന്. ഞാൻ പെട്ടു. എന്ത് പറയാനാണ്, ഈ സാധനങ്ങളും കൊണ്ട് എനിക്ക് ബസ്സിൽ പോകാൻ നിർവാഹമില്ല, കാരണം കുടയില്ല കയ്യിൽ. അങ്ങനെ വേറൊരു ഓട്ടോ വിളിച്ച് ഞാൻ വീട്ടിലോട്ട് പോകും. അപ്പം നോക്കിയപ്പോഴത്തേക്കും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്ത് തുടങ്ങി കേട്ടോ. എനിക്കൊരുവിധം ഇതിൽ കുറേ ക്ലിപ്സ് മിസ്സിങ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വെളിയിലോട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ആ ഷോപ്പിലൊക്കെ ചെന്നിട്ട് എനിക്ക് നല്ലോണം വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെല്ലാം പ്ലാൻ ചെയ്തിട്ട് പക്ഷേ ആളുകൾ ഞാൻ ക്യാമറ എടുത്ത് പൊക്കുമ്പോഴേ എന്നെ നോക്കുമ്പോൾ അയ്യോ അവരെന്ത് വിചാരിക്കും, എന്തോ അവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഒരുവിധം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണോ? ആ മറ്റുള്ളവരെന്താ ചിന്തിക്കട്ടെ, അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ എന്നാലും ഒരു ചമ്മൽ. അങ്ങനെ ഞാൻ വീടെത്തി. വീടെത്തിയിട്ട് നല്ല രീതിയിൽ മഴ പെയ്തു കേട്ടോ. നമ്മളുടെ വീടിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണ്. അങ്ങനെ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇടിയില്ല. അപ്പം ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന എന്താണെന്നറിയാനുള്ള ഒരാകാംക്ഷയിലായിരുന്നു എൻ്റെ മോള്. അങ്ങനെ ഞാൻ ഏകദേശം നനഞ്ഞു. കാരണം നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നനയുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീണ്ടും പറയുക, ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.